ായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഉടനെ തന്നെ ഉമ്മാനെ തിരിച്ചേൽപ്പിക്കണം. ലമ്രത്തിന്റെ കരച്ചിൽ വകവെക്കാതെ കുഞ്ഞിനെയുമായതാ അവര് മക്കയിലേക്ക് തന്നെ മടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ രംഗത്തെക്കുറിച്ചതാ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മടങ്ങി മക്കയിലേക്ക് വരുന്ന സമയത്ത് ഫസമിഅത്ത് ഇൻദ ബാബി മക്ക, മക്കയുടെ അതിർത്തിയിലെത്തിയ സമയത്തതാ മഹദി കേൾക്കുന്നു, ഹനീ അല്ലക്കി യാ ബത്ഹാ മക്ക, ഓ മക്കയുടെ പ്രദേശമേ, മക്ക രാജ്യമേ, നിനക്ക് ആശംസകൾ. ആളെ കാണുന്നില്ല, മക്ക നഗരത്തിന് ആശംസ നേരുന്നു ആ ശരീരി. എന്നിട്ട് വിളിച്ചു പറയുന്നു, അൽ യൗമ യരിദു ഇലൈക്കിൻ നൂറു വദ്ദീനു വൽ ബഹാഉ വൽ ജമാൽ. ഇന്നത്തെ ദിവസമതാ ദീനും പ്രകാശവും പ്രശോഭയും ഭംഗിയും സൗന്ദര്യവുമൊക്കെ നിന്നിലേക്ക് വരികയാണ് എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ആളെ കാണുന്നില്ല. ഹലീമ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫവളഅതുഹു, ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ ഒക്കത്ത് നിന്ന് താഴെ വെച്ചു. എന്തിനു വേണ്ടി? ലിയാസ്ലിഹ സൗബി, എൻ്റെ വസ്ത്രം ഒന്ന് നേരെയാക്കാൻ കുഞ്ഞിനെ താഴെ വെച്ചു. പക്ഷേ ഫസമിഅതു ഹദ്ദത്തൻ ശദീദ, വലിയൊരു ശബ്ദം ഞാൻ കേട്ടു. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം പിന്നെ അതാ 4 വയസ്സുകാരനായ മുത്തുനബിയെ ഞാൻ കാണുന്നില്ല. ആകെ പേടിച്ചുപോയി. ഫഖുൽതു, ഞാൻ വിളിച്ചു പറഞ്ഞു, മഅശറന്നാസ് ഐന സ്വബിയു ഐന സ്വബിയു, ഓ നാട്ടുകാരെ, എൻ്റെ കുട്ടി എവിടെ പോയി? എൻ്റെ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. അവരെല്ലാവരും വന്നു, എല്ലാവരും അന്വേഷണം തുടങ്ങി, പക്ഷേ ആർക്കും കുട്ടിയെ കാണുന്നില്ല. ഫസാഹത്ത്, ഹലീമ ബീവി റളിയല്ലാഹു അൻഹ അട്ടഹസിക്കാൻ തുടങ്ങി. വാഹ് മുഹമ്മദാ, എൻ്റെ മുഹമ്മദ് എന്ന കുഞ്ഞെവിടെ പോയി എന്ന് വിളിച്ചുകൊണ്ട് കരയുകയാണ്. ആ സമയത്തതാ ഫൈദൻ ശൈഖുൻ ഫാനിൻ യതവക്കൗ അലാ അസാ, ഒരു പ്രായമുള്ള വയസ്സായ ആള് ഒരു വടിയും കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, വന്നിട്ട് പറഞ്ഞു, ഹലീമ എന്താ നിന്റെ പ്രശ്നം? ഹലീമ ബീവി സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ഇദ്ഹബീല സ്വനമിൽ അഅ്ലം, അവിടെ ഹുബില എന്ന് പേരുള്ള വലിയ ഒരു പ്രതിമയുണ്ട്. ആ പ്രതിമന്റെ അടുത്ത് ചെന്നിട്ട് നിന്റെ സങ്കടം പറഞ്ഞോ. നിന്റെ കുഞ്ഞിനെ ആർക്കെങ്കിലും തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ ആ പ്രതിമക്ക് തിരിച്ചു തരാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അവിടെ പോയി സങ്കടം പറഞ്ഞോ എന്ന് പറഞ്ഞു. പക്ഷെ മഹദി അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ ഇദ്ദേഹം തന്നെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു? ആ പ്രതിമയൊന്ന് വലയം വെച്ച് അതിൻ്റെ തലയിലൊരു ചുംബനമർപ്പിച്ച് എന്നിട്ട് ആ പ്രതിമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വഹാദിഹി സഅദിയ്യ തസ്ഉമു അന്ന ഇബ്നഹാ ഖദ് ളല്ല ഫറുദ്ദഹു. ഇതാ ഈ സഅദിയ ഗോത്രക്കാരിയായ ഹലീമ പറയുന്നു, അവരെ കുഞ്ഞിനെ കാണുന്നില്ല, ആ കുട്ടീനെ തിരിച്ചു കൊടുക്കണം എന്ന് പ്രതിമയോട് പ്രാർത്ഥിച്ചപ്പോൾ അതാ ഫങ്കബ്ബ ഹുബുലു അലാ വജ്ഹിഹി, ഹുബുല് എന്ന് പേരുള്ള പ്രതിമ തലകുത്തി വീഴുകയാണ്. വതസാഖത്തത്തിൽ അസ്നാം, കഅബയുടെ പരിസരങ്ങളിൽ പ്രതിഷ്ഠിച്ച എല്ലാ പ്രതിമകളും തലകീഴായി വീഴുന്നു. വഖാലത്ത് ഇലൈക അന്നായാ ശൈഖ്, ഹുബില് എന്ന് പറയുന്ന പ്രതിമ ഈ പ്രായം ചെന്ന ആളോട് പറയാ, വയസ്സാ അങ്ങോട്ട് മാറി നിൽക്ക്. ഫഹലാകുന അലാ യദി മുഹമ്മദിൻ, ഈ മുഹമ്മദ് എന്ന കുഞ്ഞിന്റെ കൈ കൊണ്ടാണ് ഞങ്ങളെയൊക്കെ നാശം വരാൻ പോകുന്നത്. ഫഅൽഖ ശൈഖു അസാഹു വർതഅദ്ദ, ആ വയസ്സൻ വടി എറിഞ്ഞിട്ട് നിന്ന് വറക്കാൻ തുടങ്ങി. ആരായി പറയണത്? ഈ പ്രതിമകളുടെ ഉള്ളിലുള്ള പിശാചുക്കളാണ്. ഓരോ പ്രതിമകളെയും പ്രതിഷ്ഠിച്ച് അതിലേക്ക് ആവാഹിച്ച് കയറ്റുന്ന എന്തിനെയാണ്? ഓരോ ശൈത്താന്മാരെയാണ്. വെറും പ്രതിമകളല്ല, പ്രതിമന്റെ ഉള്ളിൽ ശൈത്താൻ കയറും. ആ ശൈത്താനാ സംസാരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് ഓടിക്കുന്ന ആളാണ് ഈ മുഹമ്മദ്. അവരൊക്കെ ബേജാറായി തലകീഴായി വീണു. അങ്ങനെ അത് കഴിഞ്ഞതാ ആളുകൾ മുഴുവനും പല ഭാഗത്തും തിരയാൻ തുടങ്ങി. അബ്ദുൽ മുത്തലിബ് എന്ന വല്യപ്പയുടെ അടുത്തും വിവരമെത്തി. അദ്ദേഹവും വന്ന് പലയിടത്തും തെരഞ്ഞു കുഞ്ഞിനെ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. ഒടുവിൽ അബ്ദുൽ മുത്തലിബ് അതാ പരിശുദ്ധ കഅബ തവാഫ് ചെയ്തുകൊണ്ട് കഅബത്തിന്റെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. യാ റബ്ബി റുദ്ദ വാലദി മുഹമ്മദ ഉർദുദുഹു റബ്ബി വത്തഖിദ് ഇൻദി യദ യാ റബ്ബി ഇം മുഹമ്മദുൽ ലം യുജദ ഫാശംലു ഖൗമി കുല്ലുഹും താബദ്ദദാ. പടച്ച റബ്ബേ, എൻ്റെ കുഞ്ഞ് മുഹമ്മദിനെ നീ എനിക്ക് തിരിച്ചു തരണം. ഞാൻ ഇനി ആ കുഞ്ഞിനെ ഒരാൾക്കും വിട്ടുകൊടുക്കുകയില്ല. ഞാൻ ആ കുഞ്ഞിനെ കയ്യേറ്റെടുക്കും. പടച്ചവനെ, ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അത് ഞങ്ങളെ ജനതക്കിടയിൽ വലിയ പിളർപ്പിനും വലിയ വിഷമങ്ങൾക്കും അത് കാരണമാകും. അതുകൊണ്ട് കുഞ്ഞിനെ തിരിച്ചു തരണമേ എന്നിങ്ങനെ പറഞ്ഞ് കഅബയുടെ കില്ല പിടിച്ച് കരയുകയാണ്. അല്പം കഴിഞ്ഞ് അതാ തൻ്റെ പിന്നിൽ നിന്നൊരാളനക്കം. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ ഒരു ഒട്ടകപ്പുറത്ത് സുസ്മേരവദനായി പാൽ പുഞ്ചിരിയോടെ ആ ചെറു കുഞ്ഞ് അതാ വല്യപ്പയെ നോക്കി ചിരിക്കുന്നു.
കുട്ടിയുടെ തൊട്ടു പിറകിൽ ആജാനുബാഹുവായൊരു മനുഷ്യനുണ്ട്. ആരാണെന്നറിയോ അത്? സാക്ഷാൽ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. സുബ്ഹാനല്ലാഹ്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ചോദിച്ചു, എവിടുന്ന് കിട്ടി എൻ്റെ കുഞ്ഞിനെ? അപ്പൊ അബൂജഹൽ പറയുകയാണ്, ഞാന് എൻ്റെ ആട്ടും കുട്ടികളെ ആട്ടിൻപറ്റത്തെ മലഞ്ചെരുവിൽ വിട്ട് തിരിച്ചു പോരുകയാണ്. ആ സമയത്ത് ഒരു മലയിടുക്കിലുണ്ട് ഇവനിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് അവനെ എടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ആ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കാദൽ ജൂഉ അൻ യഖ്തുലനി, അന്ന് വിശപ്പ് എന്നെ കൊന്നുകളയുമോ എന്ന് ഞാൻ ഭയന്നിരുന്നു എന്നാണ്. അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബ്. അങ്ങനെ അതാ അബൂജഹൽ പറയുന്നു, ഞാൻ ഇവനെ എടുത്തു, എടുത്തിട്ട് എൻ്റെ ഒട്ടകത്തിന്റെ പിന്നിൽ ഞാൻ അവനെ ഇരുത്തി, മുന്നിൽ ഞാനും ഇരുന്നു. പഠിച്ച പണി മുഴുവനും എടുത്ത് ഒട്ടകത്തെ തെളിച്ചിട്ട് ആ ഒട്ടകം അനങ്ങുന്നില്ല. അവസാനം അദ്ദേഹം പറയുകയാണ്, ഞാനതാ അത്ഭുതത്തോടെ ഞാൻ കേൾക്കുകയാണ്, കന്നന്നാക്കത്ത തഖൂൽ, ആ ഒട്ടകം വിളിച്ചു പറയുകയാണ്, യാ അഹ്മഖു ഹുവൽ ഇമാം, ഓ വിഡ്ഢി, ഈ കുട്ടിയാണ് നേതാവ്, അതുകൊണ്ട് ഫകൈഫ യഖൂമു ഖൽഫൽ മുഖ്തദീ, ഒരനുയായി ആവേണ്ടവന്റെ പിന്നിലാണോ നേതാവ് ഇരിക്കേണ്ടത്, നേതാവിനെ മുന്നിലിരുത്തണ്ടേ എന്ന് ഒട്ടകം ചോദിക്കുന്നത് പോലെ ഞാൻ കേൾക്കുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ കുഞ്ഞിനെ മുന്നിലിരുത്തി ഞാൻ പിന്നിലിരുന്നപ്പോൾ ഇതാ എൻ്റെ ഒട്ടകം അതിശീഘ്രം സഞ്ചരിക്കുന്നു, നിങ്ങളുടെ ചാരത്ത് വന്നു നിൽക്കുന്നു. ഇതൊരു വല്ലാത്ത കുട്ടി തന്നെ. ലാ നദിരി മാ നറാ മിൻ ഇബ്നിക്, നിങ്ങളുടെ ഈ കുട്ടിയിൽ നിന്ന് എന്താണ് കാണുന്നത് നമുക്കറിയില്ല തങ്ങളെ എന്ന് പറഞ്ഞ് അബ്ദുൽ മുത്തലിബ് തങ്ങളെ മുമ്പിൽ അത്ഭുതം പ്രകടിപ്പിക്കുകയാണ് അബൂജഹൽ. ഈ സംഭവത്തെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം റാസി ഉദ്ധരിക്കുന്നത് കാണാം. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, റദ്ദഹുല്ലാഹു ഇലാ ജദ്ദിഹി ബിയദി അദുവ്വിഹി, തന്റെ വല്യുപ്പയിലേക്ക് ഈ കുഞ്ഞിനെ അല്ലാഹു തആല തിരിച്ചേൽപ്പിക്കുന്നത് തന്റെ ശത്രുവായ അബൂജഹലിലൂടെയാണ്. ഏതുപോലെ കമാ ഫഅല ബി മൂസാ ഹീന ഹഫിളഹു അലാ യദി അദുവ്വിഹി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സംരക്ഷിച്ചത് പിന്നീട് മൂസാ നബിയുടെ കൊടിയ ശത്രുവായി മാറിയ ഫറോവ മുഖേനയാണല്ലോ. അതേപോലെ മുത്തുനബിയുടെ പിന്നീട് വരാൻ പോകുന്ന ശത്രുവിലൂടെയാണ് ഈ സമയത്ത് നബി തങ്ങളെ അല്ലാഹു തആല രക്ഷിച്ചത്. അല്ലാഹു തആല അബൂജഹലിനടക്കം നബി തങ്ങളെ മനസ്സിലാക്കാനുള്ള അവസരം കൊടുത്തതാ. അബൂജഹലിനെ അറിയാത്തത് കൊണ്ടല്ല മുഹമ്മദ് നബി തങ്ങൾ അള്ളാന്റെ റസൂലാണ് എന്നറിയാത്തത് കൊണ്ടല്ല, അഹങ്കാരം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു ഇസ്ലാം സ്വീകരിക്കാതിരുന്നത്. അങ്ങനെ മുത്തുനബി തങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ രീതിയിലുള്ള മഹാ അത്ഭുതങ്ങളാ നടന്നത്. ഇതിനെ സംബന്ധിച്ചാണ് അല്ലാഹു തആല സൂറത്തുൽ ളുഹായിൽ ഓർമ്മപ്പെടുത്തിയത്, വവജദക ളാല്ലം ഫഹദാ.
വവജദക, അള്ളാഹു അങ്ങേ എത്തിച്ചില്ല നബിയെ, ളല്ലൻ, വഴി തെറ്റിപ്പോയതായി, ഫഹദാ, അപ്പോൾ അങ്ങയുടെ വല്യുപ്പയിലേക്ക് അള്ളാഹു നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നില്ലേ? നബി തങ്ങളെ കുട്ടിക്കാലത്ത് കഴിഞ്ഞ ഈ സംഭവം അള്ളാഹു തആല പിന്നീട് നബി തങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആര് എതിർത്താലും അള്ളാഹു നിങ്ങളെ കൂടെയുണ്ടാകും. കഴിഞ്ഞ കാലത്തൊക്കെ അതല്ലേ നിങ്ങളെ അനുഭവമെന്ന് അള്ളാഹിന്റെ ഹബീബിനെ ആക്ഷേപിച്ച ആളുകൾക്ക് മറുപടിയായി സൂറത്തുൽ ളുഹയിലൂടെ നബി തങ്ങളെ സാന്ത്വനപ്പെടുത്തി അള്ളാഹു അവതരിപ്പിച്ചതാണ്. അല്ലാതെ ഈ ആയത്തിന്റെ അർത്ഥം ചില വിവരദോഷികൾ പറയുന്നത് പോലെ നബി തങ്ങൾ ആദ്യം ഒരു വിവരവുമില്ലാതെ വഴിതെറ്റി ജീവിച്ച ആളായിരുന്നു, അങ്ങനെ അള്ളാഹു തആല മാർഗദർശനം നൽകി ഹിദായത്താക്കിയതാണ് എന്നല്ല. കാരണം ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, മാ വല്ല സാഹിബുക്കും വമാ ഗവാ, നിങ്ങളെ കൂട്ടുകാരനായ മുത്തുനബി ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും വഴിതെറ്റിയിട്ടില്ല, പിഴച്ചുപോയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണത്തിലും അള്ളാഹുവിന്റെ പരിഗണനയിലുമായിട്ടാണ് മുത്തുനബിയുടെ എല്ലാ വരവും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ച് ഉമ്മയുടെ കൂടെ താമസിക്കാൻ തുടങ്ങി മക്കയിൽ. 4-ാം വയസ്സിൽ വന്നു. പിന്നെ 2 വർഷമാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ മക്കയിൽ താമസിക്കുന്നത്. 6 വയസ്സ് നബി തങ്ങൾക്കായപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് ഒരാഗ്രഹം,